ചില വിവാദങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും അറിയുന്നതാണ്, ചിത്രയെ പോലുള്ള അല്ലേ ഏറ്റവും ലോകം ശ്രദ്ധിക്കുന്ന പാട്ടുകൾ, ഗാനങ്ങൾ രാജ്യത്തിന് നൽകിയിട്ടുള്ളൊരു പ്രതിഭയാണ് അവർ. അവരെ സംബന്ധിച്ച് അവർ എടുത്ത ഒരു നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ആകെ ചിത്രക്കെതിരായിട്ടുള്ള നീക്കം എന്ന് പറയുന്നതിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് യോജിപ്പില്ല. ഞങ്ങളതിലെടുക്കുന്ന നിലപാട്, നേരത്തെ BJPയുടെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ശോഭ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖയായ നർത്തകിയാണ്, അതുപോലെ തന്നെ ശോഭന നടിയാണ്. എല്ലാ അർത്ഥത്തിലും ശോഭന കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ജനങ്ങൾ കാണുന്ന ഒരു പ്രതിഭയാണ്. അവരെ പറ്റി ഇതേപോലെ തന്നെ വന്നപ്പോൾ BJPയുടെ പരിപാടിയുടെ ഭാഗമായിട്ട് പോയി വന്നപ്പോൾ ഞാനൊരു കാര്യം അന്നും ഉറപ്പിച്ച് പറഞ്ഞാണ്, ഇവരെല്ലാം ഈ നാടിൻ്റെ ഒരു പൊതു സ്വത്താണ്. അവരെ ഏതെങ്കിലും കള്ളിയിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കാര്യമില്ല. അവരുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനാത്മകമായിട്ട് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ എല്ലാവരെയും ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ മോഹൻലാൽ, മമ്മൂട്ടി, സിനിമാ രംഗത്തെ അതികായകരല്ലേ രണ്ടാളും, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തല്ലേ. സാഹിത്യരംഗത്തെടുത്ത് പരിശോധിച്ചാൽ ടി പത്മനാഭൻ, നമുക്കെല്ലാം ഇപ്പോഴും ചർച്ച ചെയ്യുന്ന വളരെ പ്രമുഖരായ MT, M Mukundan, ഇവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പദപ്രയോഗത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ തള്ളിപ്പറയേണ്ട കാര്യമില്ല. അവരെല്ലാം നമ്മുടെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ ഒരു സ്വത്താണെന്ന രീതിയിൽ തന്നെ നമ്മൾ കാണണം. അതിപ്പോൾ ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും പാർട്ടിയുടെ നിലപാട് അതുതന്നെയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ വിമർശനാത്മകമായിട്ടുണ്ടെങ്കിൽ ആ വിമർശനം നടത്തുന്നത് ഞങ്ങളാരും എതിരല്ല. പക്ഷേ പൊതുവായി ഇവരെല്ലാം രാജ്യത്തിൻ്റെ ഏറ്റവും പ്രമുഖ പ്രതിഭകളായിട്ടാണ് കാണേണ്ടത്, വിലയിരുത്തേണ്ടത്.